പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് ദൈവം നിന്റെ ആത്മാവിനെ അതിയായിട്ട് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി. മകനെ മകളെ, നിന്റെ ആത്മാവിനെ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ നല്ല ദൈവം നിന്റെ എന്റെ ആത്മാവിനെ അത്യധികം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കാരണം ദൈവം നിന്നെയും എന്നെയും സ്നേഹിക്കുന്നു. നിന്റെ ആത്മാവിനെ അതേ പ്യൂരിറ്റിയോടെ വിശുദ്ധിയോടെ തമ്പുരാൻ തിരുസന്നിധിയിൽ തിരിച്ചു ലഭിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അതുകൊണ്ട് എന്ത് ചെയ്യണം പ്രിയപ്പെട്ടവരെ? നമ്മുടെ ആത്മാവിനെ ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ട് വിശുദ്ധമായിട്ടൊരു ജീവിതം നമ്മൾ നയിക്കണം. പാപത്തിൻ്റെ കെട്ടുകളിൽ നിന്നൊക്കെ നമ്മൾ ഓടിയകലണം. ഹല്ലേലൂയ, യേശുവേ നന്ദി. ദൈവം ആഗ്രഹിക്കുന്നത് നിൻ്റെ ആത്മാവിനെയാണ്. നീ ദൈവത്തോടൊപ്പം നിത്യതയിൽ സ്വർഗത്തിലുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മുടെ ഓരോ പ്രവൃത്തികളും വിശുദ്ധി നിറഞ്ഞതാകട്ടെ. നിൻ്റെ ചിന്തകൾ, വിചാരങ്ങൾ, വികാരങ്ങളൊക്കെ വിശുദ്ധിയിൽ നിറയട്ടെ. ചെറിയൊരു കുറവ് ജീവിതത്തിൽ സംഭവിച്ചാൽ പോലും ഓടിച്ചെന്ന് അനുരഞ്ജന ശുശ്രൂഷയിൽ കുംസാരത്തിൽ ഏറ്റുപറഞ്ഞ് തമ്പുരാനുമായിട്ട് അനുരഞ്ജനപ്പെടുക. കാരണം ദൈവം നിൻ്റെ ആത്മാവിനെ ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ട് പാപ സാഹചര്യങ്ങളിൽ നിന്നും ഓടിയകലുക. തെറ്റായ കൂട്ടുകെട്ടുകളുണ്ടെങ്കിൽ, തെറ്റായ ബന്ധങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാകുക. ഹല്ലേലൂയ. വചനം നമ്മളോട് പറയുകയാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായം അഞ്ചാം തിരുവചനം. യാക്കോബ് നാലിൻ്റെ അഞ്ച്. നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു. ഹല്ലേലൂയ. വചനം പറയുകയാണ്, മകനെ മകളെ, നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവം നിനക്ക് തന്നിരിക്കുന്ന ആത്മാവിനെ തമ്പുരാൻ അസൂയയോടെ അഭിലഷിക്കുന്നു. അത്യധികം ആഗ്രഹത്തോടെ ആ ആത്മാവിനെ സ്വന്തമാക്കാൻ ദൈവം അഭിലഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, യേശു എന്ന് വചനം പറയുകയാണ്, നിൻ്റെ ആത്മാവിനെ ദൈവം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്വന്തമാകണമെങ്കിൽ വിശുദ്ധി അത്യന്താപേക്ഷിതമാണ്.
ദൈവം വിശുദ്ധിയുടെ പ്രതീകമാണ്. വിശുദ്ധി കൂടാതെ നമുക്ക് വചനം പറയുന്നുണ്ടല്ലോ, ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഓർക്കുക, നമ്മുടെ ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു, അസൂയയോടെ ആഗ്രഹിക്കുന്നു, സ്വന്തമാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിന് നിനക്കും എനിക്കും വിശുദ്ധി ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവസന്നിധിയിൽ നന്മ നിറഞ്ഞവരായിട്ട് ജീവിക്കാം. വിശുദ്ധരൊക്കെ അപ്രകാരം ജീവിച്ചവരല്ലേ? അവരുടെ ജീവിതത്തിലുള്ള കുറവുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്തു? ആ കുറവുകളെ അവർ വിശുദ്ധീകരിച്ചു. അവരെന്ത് ചെയ്തു? ദൈവം ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാനായിട്ട് തുടങ്ങി. നമുക്കതുപോലെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ ജീവിക്കുക. ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വചനത്തിൽ കാണുക. എപ്രകാരം നമ്മൾ ജീവിക്കണം, വചനം അനുസരിച്ച് ജീവിക്കുക, വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, മറ്റുള്ളവർ സഹാനുഭൂതി കാണിക്കുക, എല്ലാവരെയും ചേർത്ത് പിടിക്കുക, നന്നായി പ്രാർത്ഥിക്കുന്നവരാകുക, കൂദാശകളോട് ചേർന്ന് നിൽക്കുക, സഭയോട് ചേർന്ന് നിൽക്കുക. ഹല്ലേലൂയ. വിശുദ്ധിയെ പ്രണയിക്കുന്നവരാകുക. ഹല്ലേലൂയ. യേശു. അങ്ങനെയൊക്കെ നമ്മൾ വിശുദ്ധിയെ പ്രണയിച്ച് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ സഭയോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് സ്വർഗത്തിൽ എത്തിച്ചേരും. ആ ആത്മാവിനെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. നമുക്കും ഏറ്റവും വിശുദ്ധിയോടെ ജീവിക്കാം. എനിക്ക് ദൈവം നൽകുന്ന ആത്മാവ് ഒരു ബോധ്യം ഉണ്ടാകണം, ഞാൻ വിശുദ്ധിയോടെ തന്നെ ദൈവത്തിന് തിരികെ ഏൽപ്പിക്കും. ഹല്ലേലൂയ. യേശുവേ അങ്ങനെ സ്വർഗം സ്വന്തമാക്കുന്നവരായിട്ട് നമുക്ക് മാറാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.